കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും Ambis vlog-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഇന്നത്തെ അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഈ വീടുകളിലൊക്കെ ഇഷ്ടം പോലെ എലികൾ ഭയങ്കര ശല്യമല്ലേ. ഇത്രച്ചുള്ള എലി എൻ്റെ വീട്ടിലാണെങ്കിൽ രാത്രിയിലെല്ലാം ഭയങ്കര ശബ്ദം, പടപടാന്ന് പറഞ്ഞ് ഓരോ സാധനങ്ങൾ മണ്ടേന്നത് വലിച്ചു താഴെ ഇട്ടിട്ട് മനുഷ്യൻ ഇടുന്ന മാതിരി അതേമാതിരി ഭയങ്കര ശബ്ദമാണ്. ഭയങ്കര എലി ശബ്ദ എലിയുടെ ശല്യമാണ്. അതുപോലെ തന്നെ ഈ പെരയുടെ സൈഡിലൊക്കെ പെരിഞ്ചാഴി വന്നിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് തുരങ്കം ഉണ്ടാക്കി തുരങ്കം ഉണ്ടാക്കി അതിനകത്തിൽ കൂടെ കയറി വർക്ക്ഷോപ്പിന്റെ സൈഡിലുണ്ട്. പിന്നെ ഞാനതൊക്കെ അടച്ചു വെച്ചിട്ടുണ്ട്. മണ്ണിങ്ങനെ ഇട്ടേക്കുന്നത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അപ്പോഴ് ഈ എലിയെ തുരത്താനായിട്ട്, എലിയെ ഓടിച്ചു വിടാനായിട്ട് ഉള്ള ഒരു ടിപ്പാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാ നമ്മളൊരു സാധനം വെച്ച് കഴിഞ്ഞാൽ മുഴുവൻ കടിച്ച് കരണ്ട് കരണ്ട് അത് മുഴുവൻ തിന്നും. ഈ ഇടയ്ക്ക് ഞാൻ എൻ്റെ മേശയ്ക്കകത്തിൽ ഗ്യാസിൻ്റെ പേപ്പർ ഏതാണ്ട് എടുത്തിട്ട് അത് അടയ്ക്കാൻ മറന്നുപോയി. കുറച്ചേ അടച്ചുള്ളൂ. ഞാൻ അത് കഴിഞ്ഞ് കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് ചെന്ന് ഞാൻ വേറെ ഏതോ സാധനം തപ്പിച്ചെന്ന് നോക്കിയപ്പോഴുണ്ടോ എലികളെല്ലാം കരണ്ട് അതിനകത്ത് രണ്ട് ട്രോയ്ക്കകത്തിരുന്ന പേപ്പർ കംപ്ലീറ്റ് അത് നശിപ്പിച്ച് കളഞ്ഞു. എന്തൊക്കെ പേപ്പർ ഉണ്ടായിരുന്നെന്നും എനിക്കറിയത്തില്ല. മുഴുവൻ എന്തായാലും നശിപ്പിച്ച് കളഞ്ഞു. ഇഷ്ടം പോലെ എൻ്റെ പെരക്കകത്തിൽ എലിയാണ്. അപ്പോൾ ആ എലിയൊക്കെ ഇന്നൊന്ന് ഓടിക്കാനായിട്ടുള്ള ഒരു ടിപ്പാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് പരിപാടി തുടങ്ങാം. ഇതിനകത്ത് നമുക്ക് വേണ്ടത് ആട്ടയാണ്. ഒരു രണ്ട് സ്പൂൺ ആട്ട നമുക്കെടുക്കാം. ഈ എലികൾക്കൊക്കെ ഈ ഗോതമ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. എലികൾക്കൊക്കെ എലികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഗോതമ്പ്. ഈ ഗോതമ്പ് പൊടി ഇവിടെ വെച്ചാലും മുഴുവനും തിന്നുകൊണ്ട് പോകും. ഗോതമ്പ് ചാക്കിനകത്ത് വെച്ചാലും മുഴുവനും തിന്നും. അരിപ്പൊടി എടുക്കില്ല, ഗോതമ്പ് പൊടി തന്നെ എടുക്കണം. ഇനി ഇതിനകത്തിലേക്ക് നമുക്ക് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. നല്ല എരിയുള്ള മുളക് മുളക് പൊടി തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു ബിസ്ക്കറ്റാണ്. നമുക്കൊരു രണ്ട് ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കാം. ബിസ്ക്കറ്റ് നന്നായി പൊടിച്ച് തന്നെ ഇടണം അതിനകത്ത്. അതിനുശേഷം നമുക്ക് ഷാമ്പു ആണ് വേണ്ടത്. ഷാമ്പു ഇത് പച്ചവെള്ളത്തിൽ കുഴയ്ക്കരുത്, ഷാമ്പു ഇട്ട് തന്നെ നമുക്ക് കുഴച്ചെടുക്കണം. അപ്പം ഞാൻ ഈ ബിസ്ക്കറ്റ് ഒന്ന് പൊടിച്ചിട്ടിട്ട് നല്ലതായിട്ട് പൊടിച്ചിടണം. ഈ മുളക് പൊടിയും ഈ ബിസ്ക്കറ്റൊക്കെ ആകുമ്പോൾ അത് തിന്നാൻ വരുമല്ലോ. മുളക് പൊടി കൊണ്ട് എരിഞ്ഞ് എരിഞ്ഞത് ഈ ഈ രാജ്യം വിട്ട് ഓടിപ്പോകണം. ഈ അടുത്ത കാലത്തെങ്ങും എലി ഇനി നമ്മുടെ വീടിനകത്ത് പറമ്പിൽ വരാൻ പാടില്ല. കൂട്ടുകാരെ, അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളുടെ ആവശ്യത്തിനുള്ള പൊടി എടുക്കണം. ഞാൻ എനിക്കിത് വർക്ക്ഷോപ്പിലും ഈ പെരയ്ക്കകത്തിലും ഒക്കെ വെക്കേണ്ടതുണ്ട്. ഞാനിവിടെ കിടക്കുന്നുണ്ട് എലി ഇവിടുന്ന് മുട്ടനെലി. ഇതിലേക്ക് ഷാമ്പു ഇട്ട് കൊടുക്കാം. ഷാമ്പു ഇട്ട് കൊടുത്ത് നമ്മൾ കുഴച്ച് നോക്കണം ആവശ്യത്തിനുള്ള ഷാമ്പു. ഇത് കുഴയാൻ ആവശ്യമുള്ള ഷാമ്പു നമുക്ക് ഇട്ട് കൊടുക്കാം. കുഴച്ച് നോക്കാം.
ഒരു പാക്കറ്റ് കൂടെ വേണം അല്ലേ? മൂന്നാമത്തെ പാക്കറ്റാണ്. മൂന്ന് പാക്കറ്റ് വേണം നമുക്ക്. നിങ്ങൾക്ക് ആവശ്യമുള്ള പൊടി എടുക്കണം, എത്ര സ്ഥലത്ത് വെക്കണോ അത്രയും. അപ്പോൾ ഇത് ഇത്രയും മതി. മൂന്ന് പാക്കറ്റ് കൊണ്ട് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. നമുക്ക് ഈ ചപ്പാത്തിയൊക്കെ നമ്മൾ കുഴച്ചെടുക്കത്തില്ലേ, അതുപോലെ തന്നെ ഒരെണ്ണം കൂടെ വേണം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഇതുപോലെ ഒരു ഉരുള ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് ചെറിയ ചെറിയ ഉരുളകൾ ഉണ്ടാക്കണം. കാരണം നമുക്ക് എത്ര സ്ഥലത്ത് വെക്കണോ അത്ര ഉരുളകൾ ഉണ്ടാക്കണം. അപ്പോൾ ഈ മുളക് പൊടിയുടെ ഷാമ്പൂവിൻ്റെ ഇതിൻ്റെ എല്ലാം ഒരു ഇതാകുമ്പോഴേ എലി തിന്ന് കഴിഞ്ഞ് ജീവനും കൊണ്ട് ഓടിപ്പൊക്കോളും. അപ്പം ഞാൻ കൊച്ചു കൊച്ചു ഉരുളയൊന്ന് ഉണ്ടാക്കട്ടെ. കൂട്ടുകാരെ, ഞാൻ ഇതെല്ലാം ഉരുളകളാക്കി. ഇനി ഒരു ചെറിയ ഒരെണ്ണം കൂടെ ഉണ്ട്. ഈ ഉരു പൊടിഞ്ഞ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഇതെല്ലാം ഉരുളകളാക്കി. ഇത് നമുക്ക് ഓരോ സ്ഥലങ്ങളിൽ വെക്കണേ. അപ്പോൾ ഈ വീട്ടിലെ പട്ടി പൂച്ച ഒക്കെ ഉള്ളവർ പട്ടിയെ പൂച്ചയൊക്കെ പട്ടിയൊക്കെ അതിനെ പൂട്ടിയിട്ടിട്ട് പൂട്ടിയിട്ടതിന് ശേഷം രാത്രി സമയത്ത് വെക്കുക. ഇപ്പം എൻ്റെ വീട്ടിൽ പട്ടിയും പൂച്ചയും ഒന്നുമില്ല. വെക്കാൻ പോവാണ്. നിങ്ങളൊക്കെ ഇതുണ്ടാക്കി രാത്രി സമയത്ത് വെക്കണം. അതുപോലെ തന്നെ എൻ്റെ ഈ കൈയൊക്കെ വെച്ച് അറിയാതെ എൻ്റെ വായയുടെ ഇവിടെ കൊണ്ട് ഭയങ്കര നീറുവാ. മുളക് പൊടിയൊക്കെ ഇല്ലേ, നീറുകയാണ്. അപ്പം നമുക്ക് വാ വെക്കാൻ പോവാം നമുക്ക് ഓരോ സ്ഥലത്ത്. കണ്ടോ കൂട്ടുകാരെ, എലി തുരന്നിട്ടേക്കുന്ന ഇവിടെ ഇവിടെ ഒരു വലിയ ഹോളായിരുന്നു, ഞാനത് അടച്ചു വെച്ചു. രണ്ട് ഈ സൈഡിൽ ഒരു ഹോളായിരുന്നു, ഇത് അടച്ചിട്ട് ഞാനിവിടെ വലിയൊരു കട്ട എടുത്ത് വെച്ചേക്കുകയാണ്. അപ്പം നമുക്ക് ഇവിടെ വെക്കാം ഒരെണ്ണം. ഇവിടെയൊക്കെ വന്ന് തിന്നാൻ വരും ഇതെന്തായാലും. ഇവിടെ ഒരെണ്ണം വെച്ചു, ആ അവിടെ ഒരെണ്ണം വെച്ചേക്കാം. ഇത് ഞങ്ങളുടെ വർക്ക്ഷോപ്പാണ്. പിന്നെ ഒരെണ്ണം വെക്കുകയാണ്, അവിടെ ഒരെണ്ണം വെച്ചു. ഇവിടെ വെക്കുകയാണ്. ഇതിന്റെ ഇതിവിടെ കാണിക്കണ്ടേ, ഇവിടെ എല്ലാവരും കുഴപ്പമില്ല. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ എല്ലാ സ്ഥലങ്ങളിലും എലി ഓടിച്ചാടി നടക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും വെച്ചു. പെരയുടെ മണ്ടയിലൊക്കെ ഭയങ്കര എലികളാണ്. എലി പ്രസവിച്ച് അതിൻ്റെ കുഞ്ഞെലികൾ ചിലപ്പോൾ നമ്മൾ ചെന്ന് നോക്കുമ്പോൾ താഴെയൊക്കെ കിടക്കുന്നതാണ് ഈ കുഞ്ഞെലികൾ. അപ്പം നമ്മൾ ഈ പറമ്പിലൊക്കെ കപ്പയിട്ടാലും പറമ്പിലെന്തെങ്കിലും മറ്റുള്ള സാധനം ഇട്ടാലും മുഴുവൻ തുരന്ന് അടിയോടുകൂടി തുരന്നെടുത്ത് തിന്നും. ഈ വർക്ക്ഷോപ്പിലൊക്കെ ഈ പെരിഞ്ചാഴി വലിയ എലിയുണ്ടല്ലോ, തുരന്ന് നമ്മുടെ ആ വീടിൻ്റെ അടിത്തറ വരെ അത് തോണ്ടിക്കൊണ്ട് പോകും. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇത് നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ ഈ സാധനങ്ങളെല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് എലിയെ ഓടിച്ചു വിടാം. എലി ഇനി ഒരു വർഷത്തേക്ക് ഈ പരിസരത്തേക്കും വരത്തില്ല.
അപ്പൊ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എനിക്കറിയാം എല്ലാ കൂട്ടുകാരുടെ വീടുകളിലും എലി കാണും. ഇപ്പൊ ഇവിടങ്ങളിലെല്ലാം നമ്മൾ എവിടെ നോക്കിയാലും എലി ചാടി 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 ഇത്രച്ചുള്ള എലികളാണ്. എൻ്റെ പെരയ്ക്കകത്ത് ഇത്രച്ചുള്ള എലികളാണ്. അപ്പം ഈ നമ്മൾ ഈ എലിപ്പെട്ടി വെച്ച് കഴിഞ്ഞാൽ അതിനകത്തിൽ ഒന്നോ രണ്ടോ എലിയൊക്കെ കുരുങ്ങത്തതേ ഉള്ളൂ. പിന്നെ അതിനെ നമ്മൾ കൊണ്ടുപോയി കൊന്നു കളയണം. ഇതാണ് അങ്ങനെയൊന്നുമില്ല. ഇത് തിന്നും വെച്ചിട്ട് നേരെ അങ്ങ് പൊക്കോളും. കാരണം മുളക് പൊടി ഒക്കെ ഉള്ളത് കൊണ്ട് നേരെ പോ ഏതേലും ഒരു രാജ്യത്ത് പൊക്കോളും ഇത്. അപ്പൊ കൂട്ടുകാരെ, നിങ്ങളെല്ലാം ഇത് ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിച്ച് കയ്യെ ഗ്ലൗസ് ഇടാൻ പറ്റുവാണെങ്കിൽ കയ്യെ ഗ്ലൗസ് ഇടണം. ഞാനിപ്പോൾ ഇത് മുളക് പൊടി ഈ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ല, എടുത്തിട്ട് ദേ ഇവിടെ ഇങ്ങനൊന്ന് വെച്ചു. ഇപ്പൊ ഇവിടെ സത്യം പറഞ്ഞാൽ നീറുകയാണ്. കൈയൊക്കെ മുളക് പൊടി ഉള്ള കാരണം കൈ വെച്ചില്ലേ നമ്മളതെല്ലാം ഇളക്കിയതൊക്കെ കൈയൊക്കെ നീറുന്നുണ്ട്. അപ്പോൾ അതുപോലെ നമ്മുടെ വീടുകളിൽ ജീവികളൊക്കെ ഉണ്ടെങ്കിൽ, ഇത് മൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിച്ചു വെക്കണം. കാരണം അതേ അവരെയൊക്കെ പൂട്ടിയിടുക. പട്ടി പൂച്ചയൊക്കെ ഉണ്ടെന്ന് വരില്ലേ, നമ്മൾ പട്ടിയൊക്കെ പൂ പൂട്ടിയിട്ടതിന് ശേഷം ഇത് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ നമ്മളിത് ഉരുട്ടി വെക്കുമ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ഇതെടുത്ത് കഴിക്കും. അപ്പോൾ ഇതെല്ലാം സൂക്ഷിച്ച് വേണം ചെയ്യുവാനായിട്ട്. അപ്പോൾ ഈ കൂട്ടുകാരെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇവിടെ തന്നെ കാണും. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്തതിന് ശേഷം ഇതിൻ്റെ താഴെ വന്ന് കമൻ്റ് ഇട്ട് വെക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.